ഞാൻ ഇന്ന് പറഞ്ഞുതരാൻ പോകുന്നത് അവരുടെ secret thoughts കുറിച്ചാണ്. ഞാനിന്ന് കാർഡ് ഷഫിൾ ചെയ്ത് വെച്ചിട്ടില്ല. നമുക്ക് ഇത് ഒരു കാർഡ് ഇതിൽ നിന്ന് സെലക്ട് ചെയ്യാം. നിങ്ങളെല്ലാവരും നല്ലതുപോലെ പ്രാർത്ഥിക്കുക, യൂണിവേഴ്സിനെ വിശ്വസിക്കുക. ഓക്കെ, എനിക്കിതിൽ രണ്ട് കാർഡ് കിട്ടിയിട്ടുണ്ട്. ഒന്ന് ടെൻ ഓഫ് കപ്സും പിന്നെ കിട്ടിയിരിക്കുന്നത് സിക്സ് ഓഫ് പെൻറ്റക്കിൾസുമാണ് കിട്ടിയിരിക്കുന്നത്. നമുക്ക് റീഡിങ് നോക്കാം. ആദ്യത്തെ കാർഡിന്റെ റീഡിങ് നോക്കാം. 10 ഓഫ് കപ്സാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ടെൻ ഓഫ് കപ്സ് എന്ന് പറയുന്നത് ഒരു ഫാമിലി ആണ് സൂചിപ്പിക്കുന്നത്. വളരെ ഹാപ്പി ആയിട്ട് ജീവിക്കുന്ന ഭയങ്കര ഭയങ്കര പെർഫെക്റ്റ് കപ്പിൾസാണ് നിങ്ങൾ. അങ്ങനെയാണ് അവർ ആഗ്രഹിക്കുന്നത്. ഭയങ്കര പെർഫെക്റ്റ് കപ്പിളായിട്ട് വളരെ സന്തോഷത്തോടു കൂടി ലൈഫ് ആസ്വദിക്കണം, മറ്റുള്ളവരുടെ മുമ്പിൽ നല്ലതുപോലെ ജീവിക്കുന്നുണ്ട് എന്ന് വെച്ചാൽ ഒരു സോഷ്യൽ മീഡിയ കപ്പിൾ ആയിരിക്കണമെന്നില്ല നിങ്ങൾ. നമ്മൾ ഇപ്പോൾ സോഷ്യൽ മീഡിയാസിലൊക്കെ കാണിക്കുന്നത് പോലെ അതെല്ലാം ശരിയാവണമെന്നില്ലല്ലോ. ഒരു ഫേക്ക് സൈഡ് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. പക്ഷെ നിങ്ങൾ അങ്ങനെയൊന്നും കാണിക്കുന്നില്ല എങ്കിലും നിങ്ങൾ നല്ലൊരു പെർഫെക്റ്റ് മാച്ചിങ് ആണ്, പെർഫെക്റ്റ് കപ്പിളാണ്. നിങ്ങൾ വിവാഹം കഴിഞ്ഞവരാണെങ്കിലും വിവാഹം കഴിക്കാനിരിക്കുന്നവരാണെങ്കിലും നിങ്ങൾ സൂപ്പർ ഫാമിലി ആയിരിക്കുമെന്നാണ് കാണിക്കുന്നത് ഇതിൽ. പക്ഷേ നിങ്ങൾ ഇങ്ങനെ ഒരു പെർഫെക്റ്റ് ഫാമിലി ആയിട്ട് ജീവിക്കുന്നതിൽ അസൂയപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കിങ്ങനെ ഒരു ലൈഫ് ലഭിച്ചില്ലല്ലോ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ് കൂടുതലും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത് സ്വയം കരുതലെടുത്ത് ഇത് മറ്റുള്ളവരുടെ വാക്കുകൾ കേൾക്കാതെ, മൂന്നാമതൊരാളെ നിങ്ങളുടെ ലൈഫിലേക്ക് ഇന്റർഫിയർ ചെയ്യിക്കാതെ, ഇത് നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് മീൻസ് അല്ലെങ്കിൽ അഫെയറിലിരിക്കുന്ന ആൾക്കാരാണെങ്കിലും നിങ്ങൾ ഒരു തേർഡ് പേഴ്സണെ നിങ്ങളുടെ ലൈഫിലേക്ക് ഇന്റർഫിയർ ചെയ്യാണ്ടിരിക്കുക. അത് നിങ്ങൾക്ക് വളരെയധികം ദോഷം ചെയ്യും. പിന്നെ രണ്ടാമത്തെ കാർഡ് കാണിച്ചിരിക്കുന്നത് ഇത് സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നത് ഒരു കർമ്മ, എന്തോ ഒരു കർമ്മേനെയാണ് കാണിക്കുന്നത്. കർമ്മ, നിങ്ങൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം നിങ്ങൾക്ക് തിരിച്ചു കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾക്കത് നീതി ന്യായമായിട്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മത്തിന്റെ ഫലം തിരിച്ചു കിട്ടുമെന്നാണ് കാണിക്കുന്നത്. ഇതും നിങ്ങളുടെ പാർട്ട്ണർ വളരെ സപ്പോർട്ടീവായിട്ടുള്ള ഒരാളായിട്ടാണ് കാണിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ചിലപ്പോൾ ഇനിയൊരു പുതിയ സംരംഭം തുടങ്ങാൻ പോവുകയാണെങ്കിൽ പോലും നിങ്ങളുടെ പാർട്ട്ണറുമായിട്ടുള്ള ഡിസ്കഷൻ ആയിരിക്കും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത്. ഈ രണ്ട് കാർഡിലും നല്ലൊരു ഫാമിലി ലൈഫാണ് കാണിക്കുന്നത്. അവർ അവരുടെ secret thoughts ആണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളവരെ സപ്പോർട്ട്.